ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നീ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളുടെ കിച്ചണിൽ വളരെ ശല്യക്കാരായിട്ടുള്ള പല്ലി, പാറ്റ, ഉറുമ്പ് ഇവയെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തുരത്താം. മൊത്തത്തോടെ നമുക്കതിൻ്റെ ശല്യം ഒഴിവാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടുള്ളൊരു ടിപ്പാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത് മറ്റ് കെമിക്കലോ ഒന്നും യൂസ് ചെയ്തിട്ടുള്ളതല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചില ഐറ്റംസ് വെച്ചിട്ടാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ ഇലയാണ്. ഇത് രണ്ട് ഇല ഞാൻ ഒടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാരകത്തിൻ്റെ, കമ്പിളി നാരകത്തിൻ്റെ ഇലയാണ്. ചെറുനാരകത്തിൻ്റെ ഇലയുണ്ടെങ്കിൽ അതായാലും മതി. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇതായ ഉള്ളത് കൊണ്ട് ഞാൻ അതാണ് ഒടിത്ത് ഒടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സൈസ് ഇലയും കൂടെ നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കീറി വെക്കണം, അല്ലെങ്കിൽ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഇല കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒപ്പം രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചതച്ചിട്ട് തൊലി സഹിതം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലതുപോലെ തിളച്ചിട്ട് അതിൻ്റെ സത്തെല്ലാം അതിലേക്ക് ഇറങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വെള്ളം വെക്കുമ്പോൾ ഇത്തിരി വെള്ളം കൂട്ടി വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത്തിരി കാണുന്നതിന് ഇരുട്ട് ഉണ്ടാവും. കാരണം ഞാൻ സന്ധ്യ സമയത്താണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് രാത്രിത്തേക്കുള്ള ആവശ്യത്തിനായതുകൊണ്ട് ഇപ്പോഴാണ് ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ഇത്തിരി വെട്ടത്തിൻ്റെ കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നല്ല വേണ്ട ഇത് കണ്ടോ, നല്ലതുപോലെ തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് ആ ഒരു സത്തൊക്കെ അതിലേക്ക് ഇറങ്ങിയ ശേഷം നമുക്ക് ഇത് വാങ്ങി താഴേക്ക് വെക്കാം. അപ്പോൾ ഇത് ചൂടാറിയാലേ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, ഇത് നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാകും തലവേദന ഒക്കെയൊക്കെ യൂസ് ചെയ്യുന്ന, മൂക്കടപ്പിനൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ലിക്വിഡാണിത്. കോടാലി തൈലം എന്നൊക്കെ പറയാറുണ്ട്. മറ്റ് പേര് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ആ ഒരു ഗോൾഡ് ഓയിൽ, ആ ഒരു ഓയിലിൻ്റെ രണ്ട് തുള്ളി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. നമ്മൾ യൂസ് ചെയ്യുന്നതാണല്ലോ തലവേദനയ്ക്ക്. നല്ലൊരു സ്മെല്ലാണ്. പ്രത്യേകിച്ച് നാരകത്തിൻ്റെ ഇല, കുരുമുളകിൻ്റെ ഇല, ഒരു എരിവും സ്മെല്ലും നല്ലൊരു സ്മെല്ല് തന്നെയാണ്. നിങ്ങൾക്കത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ മനസ്സിലാവും. ഇത് ഞാൻ അരിച്ച് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് പഴയ സ്പ്രേ ബോട്ടിലൊക്കെ നമ്മളുടെ വീട്ടിലുണ്ടാവുമല്ലോ. എൻ്റെ കയ്യിൽ ഇതുപോലൊരു പഴയ സ്പ്രേ ബോട്ടിലാണ് ഞാൻ ഇതിനായിട്ട് വെച്ചേക്കുന്നത്. ഇതുപോലെയുള്ള ലിക്വിഡൊക്കെ തയ്യാറാക്കി ഒഴിക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്. ഇല്ലെങ്കിൽ കുഞ്ഞൊരു ബോട്ടിലെടുത്തിട്ട് നമുക്ക് അതിൻ്റെ അടപ്പിൽ ഹോളിട്ടിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ രാത്രി സിങ്കൊക്കെ കഴുകി കഴിയുമ്പോൾ അവിടേക്കാണല്ലോ ഏറ്റവും കൂടുതൽ ശല്യം പാറ്റ, അതുപോലെ കുഞ്ഞു കുഞ്ഞു പ്രാണികളുടെയൊക്കെ ശല്യം ഏറ്റവും കൂടുതൽ പല്ലി ഇതൊക്കെ വരുന്നത് സിങ്കിൽ അവിടാണ്. അതുപോലെ തന്നെ നമ്മളുടെ അടുപ്പിൻ്റെ ആ ഭാഗത്ത് അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്തിട്ട് തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പല്ലി, പാറ്റ, ഉറുമ്പ് ഇവയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. ഇത് അത്രയ്ക്ക് നല്ലൊരു എരിഞ്ഞ സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ലടിക്കാൻ തന്നെ അങ്ങോട്ടേക്ക് അടുക്കില്ല കേട്ടോ, വരില്ല ആ ഒരു സ്മെല്ല്, അതിനെ താങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാൻ ഈ രണ്ടിലയും കൂടെ ചേർത്തിട്ട് കൊച്ചി ഇതുപോലെ ഒരു ഇടിക്കല്ലിൽ വെച്ചിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്, അത് ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പിൻ്റെ പൊടിയാണ്. ബിസ്ക്കറ്റിൻ്റെ പൊടിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചിട്ട് കൊടുത്താലും മതി. പക്ഷേ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഗോതമ്പിൻ്റെ പൊടി. അപ്പോൾ ഈ ഒരു പൊടിക്കൊരു മധുരം ഉണ്ടാവും. ഈ ഒരു മധുരവും ഇതിൻ്റെ ഒരു സ്മെല്ലും വെച്ചിട്ടാണ് ഈ പല്ലി പാറ്റ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് രണ്ട് തുള്ളി വിമ്മിൻ്റെ ലിക്വിഡാണ് കേട്ടോ. വിമ്മ് ഡിഷ് വാഷില്ലേ, അപ്പോൾ അതിൻ്റെ ലിക്വിഡാണ് ഞാൻ രണ്ട് തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് തുള്ളി ഒരു അംശം വെളിച്ചെണ്ണ കൂടി. അപ്പം നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടു ചേർത്ത് കൊടുക്കുന്നത് ഇത് അതുപോലെ വേദന സംഹാരിയാണ്, ബാമാണ്. ഇത് ഈ ഇതുപോലെയുള്ള ഏത് പഴയ ബാം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. വേദനയ്ക്ക് ഉപയോഗിക്കുന്ന ഈ ഒരു ബാമും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് പേസ്റ്റ് ആ ഒരു പരുവത്തിലാക്കി എടുത്തതിന് ശേഷം നമ്മൾ ന്യൂസ് പേപ്പറിൽ തേച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ന്യൂസ് പേപ്പറെന്ന് വെച്ചാൽ ഈ സ്മെല്ലൊക്കെ ഒരു പ്രത്യേക പവർ അതിനുണ്ട്, പിടിച്ച് നിർത്തുവാനുള്ള നല്ല രീതിയിൽ സ്മെല്ല് അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ആ പേപ്പറിലോട്ട് പെരു പുരട്ടി കൊടുക്കുക കേട്ടോ. ഈ കുഴച്ച് ആ കുഴമ്പ് പരുവത്തിൽ ഇങ്ങനെ ഒരു പരുവത്തിൽ തേച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് എവിടെയാണോ വെക്കേണ്ടത്, ഇത് കൂടുതലും നമ്മുടെ സ്റ്റൗവിൻ്റെയൊക്കെ കീഴിൽ, ഗ്യാസ് സ്റ്റൗവിൻ്റെ കീഴിൽ, അതുപോലെ തന്നെ ജനലിൻ്റെ സൈഡിൽ, അവിടേക്കൊക്കെ നമ്മൾ രാത്രിയിൽ എല്ലാം ക്ലീൻ ചെയ്ത് ഡോർ അടയ്ക്കുന്നതിന് മുന്നേ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയി കിടന്നു കഴിഞ്ഞാൽ ആ കിച്ചണിൽ ഇതുപോലെ പല്ലി പാറ്റ ഇതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല. ആ ഒരു നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത് ആ ഇത് വന്നെടുത്ത് അതിൻ്റെ ഇതിനെ ആകർഷിച്ച് വന്ന് എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ അവ ചത്തുപോകും. ഉറപ്പായിട്ടും നല്ല ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും. കെമിക്കലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് അവർക്ക് ചിലപ്പോൾ പിടിക്കില്ല, അലർജിയുടെ ശല്യം ഉണ്ടാവും, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇത് ഉറപ്പായിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അതുപോലെ തന്നെ നമ്മൾ ഇൻഡോർ പ്ലാന്റിനൊക്കെ കീടങ്ങളുടെ ശല്യവും ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്ത ശേഷം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവയുടെ ഉറുമ്പും അതുപോലെ കീടങ്ങളുടെയൊക്കെ ശല്യം മാറിക്കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks for watching. Okay.